എവിടാ? അങ്ങോട്ടല്ലേ?
നിങ്ങളുടെ സ്റ്റേറ്റ്മെന്റ് ബോധം കെട്ടുണ്ടല്ലേ ചർച്ച നടന്നത്, അതാണ് വന്നത്. അല്ല, നല്ല അത് എന്തായാലും അടിക്കുമ്പോ കടിക്കുന്നതല്ലേ. പതുക്കെ പതുക്കെ. അത് നല്ല, അത് എല്ലാം ബ്രേക്ക് ചെയ്തു. ആ രണ്ട് സെന്റൻസും ബ്രേക്ക് ചെയ്തു. ഭീരുവും പറഞ്ഞു, അല്ല ഭീരുവും പറഞ്ഞു, മറ്റതും പറഞ്ഞു.
ആംബുലൻസ് കൊണ്ടേണ്ടി വരും.
ആംബുലൻസ്. എന്തായാലും അയാളെ ഞാൻ ടാർഗറ്റ് ചെയ്യാന്നുള്ളത് നാളെയും ഒരു ഇത്.
അല്ലേ? കയറിയിരിക്കാം, കയറിയിരിക്കാം അല്ലേ?
പറയുന്നുണ്ടോ?
മൈക്ക് ഓൺ ചെയ്താ, മൈക്ക് ഓൺ ചെയ്താ. ഏ അനക, ഹലോ പറഞ്ഞേ, ഹലോ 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 പറ, ഹലോ പറഞ്ഞേ, ഹലോ ഹലോ പറഞ്ഞേ, ഹലോ ഹലോ.
ദീപാലങ്കൃതമായ പാലങ്ങൾ ഈ ഗവൺമെന്റ് നേരത്തെ തന്നെ ചൂണ്ടിക്കാട്ടിയതാണ്. ഇവിടെ തദ്ദേശ സ്വയംഭരണ വകുപ്പും തിരുവനന്തപുരം കോർപ്പറേഷൻ അതുപോലെ തന്നെ പൊതുമരാമത്ത് വകുപ്പിന്റെ കീഴിലുള്ള KRFBയും ഒക്കെ ചേർന്നുകൊണ്ട് സ്മാർട്ട് സിറ്റി പദ്ധതിയുടെ ഭാഗമായി ദീപാലങ്കൃതമായ പാലങ്ങൾ മാറ്റി തീർക്കുന്നതിന്റെ തുടക്കമെന്നുള്ള നിലയിലാണ് ഇവിടെ ബേക്കറി ജംഗ്ഷനിൽ ഈ പാലം ദീപാലങ്കൃതമാക്കിയിട്ടുള്ളത്. കേരളത്തിലിപ്പോൾ രണ്ട് പാലങ്ങൾ ഇതുപോലെ ഇതിനകം ദീപാലങ്കൃതമായി മാറിയിട്ടുണ്ട്. ഫറോക്ക് പഴയ പാലം ദീപാലങ്കൃതമായതിനു ശേഷം അതൊരു ടൂറിസ്റ്റ് കേന്ദ്രം കൂടിയായി മാറിയിരിക്കുകയാണ്. ഇനി ഇതുപോലെ പല കേന്ദ്രങ്ങളും തിരുവനന്തപുരം നഗരത്തിൽ തന്നെ നിരവധി ഇടങ്ങളിൽ ഇതുപോലെ പാലങ്ങൾ ദീപാലങ്കൃതമാക്കുന്നുണ്ട്. നമ്മുടെ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പാലങ്ങളെ ദീപാലങ്കൃതമാക്കി മാറ്റി പാലങ്ങളെ ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാക്കി മാറ്റി തീർത്തിട്ടുണ്ട്. ഇത് എല്ലാവരും യോജിച്ചുകൊണ്ട് നടത്തുന്ന ഒരു ഇടപെടലാണ്. ഈ നഗരത്തിൽ ഇത് വലിയ മാറ്റങ്ങൾക്ക് കാരണമായി മാറും.
ഇത് ഞാൻ പറയുന്നുള്ളൊരു വിഷയം വ്യക്തമാക്കി.